ഞാൻ ഈ ഗ്ലാസ്സൊക്കെ വെച്ച് നോക്കുന്നതേ ജൂഡുവിനും ഏടുവിനും ആനുവൽ ഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ഉണ്ട്. അപ്പം മാം പറഞ്ഞിട്ടുണ്ട് ഗ്ലാസ്സൊക്കെ വേണമെന്ന്. അപ്പം അതാണ് ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി ഈ രണ്ടെണ്ണം ആട്ടോ എടുത്തത്. പിന്നെ കുറച്ച് ഗ്രോസറി shopping ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വന്നു. അപ്പോഴാട്ടോ ഞാൻ ശ്രദ്ധിക്കുന്നത് ഹാപ്പീന്റെ തന്നെ ടൊമാറ്റോ സോസെന്നും ഉണ്ട്, സൊമാ ടൊമാറ്റോ കെച്ചപ്പെന്നും ഉണ്ട്. അപ്പം ഞാൻ ആദ്യം എടുത്തത് സോസായിരുന്നു. അപ്പം ഞാനത് മാറ്റി കെച്ചപ്പ് എടുത്തു. കെച്ചപ്പാണ് നമുക്ക് ആവശ്യം. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ നമ്മൾ എപ്പോഴും വാങ്ങുന്നൊരു സാധനം കേട്ടോ ഈ പോപ്കോണിന്റെ സീഡ്സ്. ഇത് നമ്മൾ മിക്കപ്പോഴും ഫിലിമൊക്കെ കാണുമ്പം എപ്പോഴും ഇത് ഇതാക്കി പൊട്ടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറേ നാളായി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട്. അപ്പം രണ്ട് രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി. പിള്ളേർക്ക് വാങ്ങിയില്ല കേട്ടോ. ഈ vlog ഇത് കാണുമ്പോഴായിരിക്കും പിള്ളേർ ആക്ച്വലി കാണുന്നത്. അവർക്ക് വാങ്ങിയില്ല, കാരണം അവർക്ക് ഇനി പ്രോഗ്രാംസൊക്കെ വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അസുഖമൊന്നും പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങി. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറിയും ബാക്കി എല്ലാ ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങി ബില്ലൊക്കെ ചെയ്ത് നമ്മൾ പോന്നു കേട്ടോ.